നമസ്കാരം. Kochi നെടുമ്പാശ്ശേരി അത്താണിയിലെ നക്ഷത്ര ഹോട്ടലിൽ ഡിജെ റേവ് പാർട്ടിക്കെത്തിയ യുവതി ഉൾപ്പെടുന്ന നാലംഗ സംഘത്തിൽ നിന്ന് MDMA ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ എക്സൈസിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട ഇടക്കൊച്ചി സ്വദേശി ഹയാസ്, കലൂർ സ്വദേശി ജിനദേവ്, ഇടപ്പള്ളി അരുൺ, കാക്കനാട് ഫ്ളാറ്റിൽ താമസിക്കുന്ന കൊല്ലം സ്വദേശിനി സൂജി എന്നിവരാണ് പിടിയിലായത്. MDMA, hashish oil, കഞ്ചാവ് എന്നിവയാണ് പിടിച്ചെടുത്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്നലെയാണ് സ്ക്വാഡ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഹോട്ടലിൽ പരിശോധന നടത്തിയത്. ഇന്നലെ രാവിലെ 11 മുതൽ വൈകിട്ട് 6 വരെയാണ് അത്താണി എയർലിങ്ക് കാസിൽ ഹോട്ടലിൽ പാർട്ടി നിശ്ചയിച്ചിരുന്നത്. ഓൺലൈൻ മുഖേന രജിസ്റ്റർ ചെയ്തിരുന്ന 50ഓളം പേരാണ് പാർട്ടിക്കെത്തിയത്. ആലുവ തോട്ടക്കാട്ടുകര സ്വദേശി മനു എന്നയാളാണ് ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നത്. ഡിജെ പാർട്ടിക്കായിട്ടാണെന്ന് അറിയിക്കാതെയാണ് ഇയാൾ ബുക്ക് ചെയ്തിരുന്നത് എന്നാണ് സൂചന. ഹോട്ടലിൽ ഞായറാഴ്ച ഡിജെ റേവ് പാർട്ടി നടക്കുമെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്നാണ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. പിടിയിലായവരെ Kochi യിലെത്തിക്കും. സംഘത്തിലെ കൂടുതൽ പേർക്കായി അന്വേഷണം ആരംഭിച്ചു. ഇവർ ആരിൽ നിന്നാണ് ലഹരിമരുന്ന് വാങ്ങിയത് എന്നതടക്കം എക്സൈസ് പരിശോധിക്കുകയാണ്. പാർട്ടിക്കിടെ ലഹരിമരുന്ന് ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിരുന്നതായിട്ടാണ് പിടിയിലായവർ മൊഴി നൽകിയത്. കൊല്ലം സ്വദേശിനി സുജിമോൾ, കലൂർ സ്വദേശിനി ജിനദേവ്, പള്ളുരുത്തി സ്വദേശികളായ ഹയാസ്, അരുൺ എന്നിവരെയാണ് എക്സൈസിന്റെ ജില്ലാ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. രാവിലെ മുതൽ 100ഓളം പേരെ പങ്കെടുപ്പിച്ചാണ് ഹോട്ടലിൽ ഡിജെ റേവ് പാർട്ടി നടത്തിയത്. പങ്കെടുക്കുന്നവർക്കായി കാറിൽ ലഹരിമരുന്ന് കൊണ്ടുവന്നപ്പോഴാണ് നാലംഗ സംഘം വലയിലായത്. ഡിജെ പാർട്ടിയിൽ പങ്കെടുത്ത മറ്റുള്ളവരെ പരിശോധിച്ചെങ്കിലും ഇവരിൽ നിന്ന് സംശയകരമായിട്ടൊന്നും കണ്ടെത്തിയില്ല.